biggboss season seven പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്നത് ഒരു ഫാമിലിയാണ്. ഫാമിലി ഒരു മോൾക്ക് നൂതല ഫാക്ടറി എന്നുള്ള ചെരുപ്പ് വാങ്ങിച്ചതിൻ്റെയാണ്. അപ്പം മോള് പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്ക് ലിപ്സ് ലിപ്സ്റ്റിക്ക് മേടിച്ചു കൊടുക്കാൻ പൈസ ഉണ്ടല്ലോ, എനിക്കൊരു ചെരുപ്പ് മേടിച്ചു തരാനാണോ പൈസ ഇല്ലാത്തത് അച്ഛ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അനീഷാണ്. അച്ഛൻ പറയുന്നുണ്ട്, മോളെ അത് ലിപ്സ്റ്റിക്കല്ല, അത് ബീട്രൂട്ടാണ് എന്ന് പറയുമ്പോഴത്തേ മോളിങ്ങനെ അന്തിച്ച് വാവളെന്ന് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അമ്മ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അമ്മ ജിസയിലാണ്. സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നല്ല ക്യൂട്ടായിട്ടാണ് കയറി വരുന്നത്. മോളായിട്ട് റെനയാണ് കേട്ടോ. അപ്പം അമ്മ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് മോള് പറയും, അമ്മ എന്നെ എല്ലാവരും കളിയാക്കുന്ന അമ്മ ഈ ചെരുപ്പിട്ടിട്ട് എനിക്ക് വേറെ ചെരുപ്പ് വാങ്ങിച്ചാന്ന് പറയുമ്പോൾ പറയും, ആ മോള് വിഷമിക്കണ്ട കേട്ടോ, മൂന്ന് സൂപ്പർമാന്മാരുണ്ട്, അമ്മ അവരെ പരിചയപ്പെടുത്താമെന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് പേര് ഓടി വരുന്നുണ്ട്. നമ്മളുടെ ആര്യൻ, നെവിൻ തുടങ്ങിയവരാണ്. അതിനകത്ത് നെവിൻ എന്നിട്ട് സ്റ്റേജിലോട്ട് കയറി വന്നിട്ട് സുന്ദരമായ കാലുകൾക്ക് ഏറ്റവും നല്ല ചെരുപ്പെന്നും പറഞ്ഞ് കാലൊക്കെ ഇങ്ങനെ പൊക്കി കാണിച്ചൊരു ഫണ്ണി എലമെൻറ്റ്, നല്ലൊരു ഫണ്ണിയായിട്ട് എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള biggboss season seven ഏറ്റവും നല്ലൊരു ഫണ്ണിയായിട്ടുള്ള ഒരു ടാസ്ക്കാണെന്ന് തോന്നുന്നു ഇത്. എന്തായാലും നമുക്ക് നോക്കാം.